Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എട്ട് പത്ത് ക്ലാസ്സുകളിൽ പാഠപുസ്തകങ്ങൾ മാറി, പക്ഷേ കുട്ടികളെ പഠിപ്പിക്കാൻ പോകുന്നത് പരിശീലന പരിപാടികളൊന്നും ലഭിക്കാൻ സാധിക്കാത്ത താൽക്കാലിക അധ്യാപകർ. സ്ഥിരം അധ്യാപകരെ നിയമിക്കണമെന്ന ആവശ്യം സർക്കാർ അംഗീകരിക്കാൻ മടി കാണിക്കുന്നു. പി എസ് സി റാങ്ക് ലിസ്റ്റിൽ നിലനിൽക്കുമ്പോഴും സർക്കാർ കാണിക്കുന്നത് കടുത്ത അനീതിയാണെന്നാണ് ആരോപണം. വിശദ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. പി എസ് സി റാങ്ക് പട്ടികയിൽ ഉണ്ട്, പക്ഷേ കാത്തിരിപ്പ് നീളുന്നു. താൽക്കാലിക അധ്യാപകരെ ആവശ്യമുണ്ടെന്ന പത്രപരസ്യം നോക്കിയിരിക്കേണ്ട അവസ്ഥ. ബംഗളൂരുവിലും ബീഹാറിലുമൊന്നുമല്ല, ഇത് നമ്മുടെ കേരളത്തിലെ അധ്യാപകരുടെ അവസ്ഥ തന്നെ. ഇതോടെ പി എസ് സി റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടും നിയമനം കാത്തിരിക്കുന്നവർക്ക് പോലും താൽക്കാലിക അധ്യാപകരെ ആവശ്യമുണ്ടെന്ന അറിയിപ്പുകൾ കാത്തിരിക്കേണ്ട അവസ്ഥയിലാണ് ഉദ്യോഗാർത്ഥികൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഹൈക്കോടതി വിധി നടപ്പിലാക്കാതെ കഴിഞ്ഞ നാലു വർഷങ്ങളോളമായി അൻപതിലേറെ തവണ നീട്ടിവെച്ചുകൊണ്ടാണ് ഉദ്യോഗാർത്ഥികളെ സർക്കാർ ബലിയാടാക്കുന്നത്. സമഗ്ര ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലക്ഷ്യം വെച്ച് ഇംഗ്ലീഷ് ഭാഷാ അധ്യാപകർക്കു നൽകിയ അഞ്ചു ദിവസത്തെ പരിശീലനത്തിന്റെ ഫലം സ്ഥിരം അധ്യാപക അധ്യാപകരില്ലാത്തതിനാൽ കുട്ടികൾക്കു ലഭ്യമാകില്ലെന്നാണ് അധികൃതർ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്.